ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കപ്പ മസാലയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കപ്പ ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അപ്പം മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതുപോലെ പുഴുങ്ങിയെടുത്ത കപ്പ തന്നെയാണ്. അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതുപോലെ കൊച്ചുള്ളി, കുറച്ച് കൊച്ചുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് 3-4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ അമ്മിയിലിട്ടൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇതിന് വേണ്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതുപോലെ ചതച്ചെടുത്തിട്ടുള്ള മുളകാണ്. ഇപ്പോൾ ചതച്ചെടുത്തിട്ടുള്ള മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3-4-5 വറ്റൽ മുളക് എടുത്തിട്ട് ഇതുപോലെ ചതച്ചെടുക്കാന്നുള്ളതേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് തേങ്ങ വേണം, പിന്നെ കുറച്ച് തക്കാളി, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് ഒരു സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിൽ ചേർക്കാനുള്ള മസാല എന്ന് പറയുന്നത് അധികം മസാലയൊന്നും ചേർക്കുന്നില്ല, കുറച്ച് മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളിക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് ജീരകവും, ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്, പെരുംജീരകമല്ല, ചെറിയ ജീരകം. പിന്നെ നമുക്ക് താളിക്കുന്നതിനായിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് കപ്പ മസാല ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞാനിത് റെഡിയാക്കാൻ പോകുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. ചട്ടിയിലൊഴിച്ച എണ്ണ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഈ ചതച്ച മുളകുണ്ടല്ലോ, അതും ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഐറ്റംസ് എല്ലാം കൂടെ ഈ എണ്ണയിൽ കിടന്ന് നല്ല ഒന്ന് മൂത്ത് വരണം. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല രീതിയിൽ വരണം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചെറിയ രീതിയിലൊന്ന് എണ്ണയിലൊക്കെ കിടന്ന് അതിൻ്റെ പച്ച മണമൊക്കെ മാറി വരുമ്പോഴത്തേക്കിനും നമുക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണിത്. തക്കാളി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം, പക്ഷേ ഞാൻ ഇതിൽ തക്കാളി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഐറ്റംസുകളെല്ലാം ഇതിൽ കിടന്ന് ഒന്ന് റെഡിയാവുന്ന ടൈമിൽ നമുക്ക് ഇതിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ക്രഷ്ഡ് ചില്ലി ചേർത്തിട്ടുള്ളത് കൊണ്ട്, ചതച്ച മുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്തെടുത്താൽ മതി. പിന്നെ ഈ ഒരു മസാലയ്ക്ക് വേണ്ട ഉപ്പും പിന്നെ കുറച്ച് ജീരകവും, ഇത് മൂന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇത് ഏതാണ്ടൊന്ന് സോട്ടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ തേങ്ങയുടെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഈ എണ്ണയിൽ കിടന്ന് ഇത് നല്ല രീതിയിലൊന്ന് മിക്സായി വരണം. നമ്മുടെ മസാലയെല്ലാം നല്ല മൂത്ത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കപ്പ ചേർത്ത് കൊടുക്കാനുള്ള ടൈമായി. അപ്പോൾ നമുക്കിനി കപ്പ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കപ്പ ഇതിലേക്ക് ഇട്ടിട്ട് കപ്പയും മസാലയും നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. വേണമെങ്കിൽ നല്ല ഉടച്ചൊക്കെ കൊടുക്കാം. ഇതിലേക്ക് കപ്പ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മാവുള്ള കപ്പയായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ മസാലയിലിടുമ്പോൾ മസാലയായിട്ടൊക്കെ ഉടഞ്ഞിട്ട് നല്ലൊരു ടേസ്റ്റ് മസാലയുടെയും കപ്പയുടെയൊക്കെ ടേസ്റ്റ് ഒന്ന് മിക്സായി കിട്ടത്തുള്ളൂ. ചില കപ്പകൾ അത്ര വേവത്തില്ല. ആ വേവാത്ത കപ്പ വെച്ചിട്ട് ഇത് ഉണ്ടാക്കുന്നത് അത്ര ടേസ്റ്റ് ആവത്തില്ല. അതുകൊണ്ട് നിങ്ങളെപ്പോഴും കപ്പ എടുക്കുമ്പോഴത്തേക്കിന് നല്ല മാവുള്ള നല്ല വേകുന്ന ടൈപ്പ് കപ്പ എടുത്ത് വേണം ഇങ്ങനത്തെ കപ്പ മസാല ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ കപ്പ മസാല നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അവസാനത്തെ ഘട്ടം എന്ന് പറയുന്നത് കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ മുന്നി നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. സവാള വേവാനായിട്ടൊന്നും നിൽക്കണ്ട. നമ്മൾ കഴിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ വായിൽ ഈ സവാള കടിക്കാനായിട്ടൊക്കെ കിട്ടണം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം നമ്മുടെ കപ്പ മസാല റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് മീൻകറിയാണ്. അപ്പം മീൻകറി ഉണ്ടെങ്കിൽ ഇത് വളരെ ടേസ്റ്റാണ്. പിന്നെ ഇനി അഥവാ മീൻകറി ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതല്ലാണ്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീൻകറി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കപ്പ മസാല ഇതാ റെഡി ആയിട്ടുണ്ട്.